യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും ദൈവനാമത്തിൽ നേരുന്നു. രാവിലെ തന്നെ ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ പരിശുദ്ധാത്മാഭിഷേകത്താൽ ആയിരിക്കുവാനും വചനം ഹൃദയത്തിൽ ഏറ്റെടുക്കുവാനും ദൈവം അവസരം നൽകിയതിന് ദൈവത്തിന് നന്ദി പറയാം. ഈ വചനത്തിൻ്റെ ശക്തിയാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം യെശയ്യായുടെ പുസ്തകം 8-ാം അധ്യായം 13-ാം തിരുവചനം. സൈന്യങ്ങളുടെ കർത്താവിനെ പരിശുദ്ധനായി കരുതുവിൻ. നമ്മുടെ പിതാവായ ദൈവത്തെ പരിശുദ്ധനായി എപ്പോഴും നമ്മൾ കരുതണം. സ്വർഗത്തിലായിരിക്കുന്ന മാലാഖമാർ നമ്മൾക്ക് വേണ്ടി പിതാവായ ദൈവത്തിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്ന മാലാഖമാർ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന്. ആ ദൈവമായ കർത്താവ് പരിശുദ്ധനാണ്. ആ പരിശുദ്ധനായിരിക്കുന്ന ദൈവത്തിൻ്റെ മുന്നിലാണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും വിഷമങ്ങളും എല്ലാം ഇറക്കി വയ്ക്കുന്നത്. ആ ദൈവം അത്രയ്ക്ക് ഹൃദയാലുവാണ്, സ്നേഹസമ്പന്നനാണ്. എല്ലാവരുടെയും ആവശ്യങ്ങൾ അവിടുന്ന് സാധിച്ചു കൊടുക്കുന്നവനാണ്. പരിശുദ്ധനായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുന്ന ദിവസമാണ്. പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത തരത്തിൽ നിങ്ങളുടെ ജീവിതം ഇന്ന് അനുഗ്രഹപ്രദമായി മാറും.
പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും സമൃദ്ധിയും നിങ്ങളുടെ മേൽ ഇന്ന് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകളോടൊപ്പം ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന മക്കളെയും ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവത്തെക്കുറിച്ചും ദൈവപുത്രനെക്കുറിച്ചും അവരും മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും അങ്ങനെ ലോകം മുഴുവനും സുവിശേഷം പടരുകയും ചെയ്യുവാൻ നമ്മുടെ പ്രാർത്ഥനകൾ നിമിത്തമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.